ഇപ്പോൾ നമ്മൾ രണ്ടാളും അസുഖമുള്ള ആൾക്കാർ, അപ്പോൾ നിങ്ങളെങ്ങനെ മുന്നോട്ട്, സാധാരണ ആൾക്കാർ തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ രണ്ടാളും ജീവിക്കുക എങ്ങനെ ജീവിക്കും?
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ വല്ലാണ്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും നേടാൻ പറ്റില്ല.
നേടാൻ പറ്റില്ല.
അപ്പം ഞാൻ ഇവളുടെ അടുത്തൊരു കാര്യം പറഞ്ഞു, അതായത് നമ്മൾ രണ്ടാളും ജീവിക്കണമെങ്കിൽ ഒരുമിച്ച്, അല്ലെങ്കിൽ അത് അവളൊന്നും പറ്റിയില്ല, അവൾ പോയി.
ആ. ആ. പിന്നെ ഒറ്റയിടിയാ വെച്ചേട്ടാ.
അല്ല പിന്നെ
ഇവർക്കൊരു കുഞ്ഞുങ്ങളുണ്ടായാൽ ഇവരെ പോലെ ആയിപ്പോയാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ജനിക്കുന്ന സമയമെന്ന് പറയുന്നത്. ഭയങ്കര ഇതായിരുന്നു, ചൂട് താങ്ങാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഒരു ദിവസം 3-4 തവണയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകും.
വികലാംഗന്മാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. മനസ്സിലായി.
നമ്മളെ നോക്കുമ്പോൾ നമുക്ക് കൈയിനോ കാലിനോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്.
നമ്മളച്ഛനും അമ്മയ്ക്കൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടല്ല നമ്മളിങ്ങനെ ആയത്.
അല്ല, നിങ്ങള് ആ.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനെ ആകുമെന്നുമില്ല. 90% ആവത്തില്ല, പിന്നെ 10%.
ഉം.
ആ 10% നമ്മൾ പ്രതീക്ഷിക്കാം.
ഉം. ഉം. ഉം.
ഒരു പണിക്ക് പോകാൻ കറക്റ്റായിട്ട് പറ്റത്തില്ല, വിശർപ്പ് ഗ്രന്ഥിയില്ല ഞങ്ങൾക്ക്.
ഉം. ഓ.
നമ്മൾ ഓടുകയൊക്കെ ചെയ്യില്ലേ, ഓടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കിതയ്ക്കത്തില്ലേ, അതേമാതിരി ഹൃദയം കിടന്നിട്ട് നന്നായിട്ട് പടപടാന്ന് അടിക്കും നല്ലതിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒന്നല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ 5-6 വട്ടമൊക്കെ കുളിച്ചിരുന്നു.
ഉം.
അതാ വേറെ ഓപ്ഷൻ ഇല്ല വേറെ.
ആദ്യമായിട്ട് ഫോട്ടോ ചെയ്ത ഇത് നമ്മളുടെ പിന്നെ ബയോഡേറ്റ കൊടുത്തപ്പോൾ ഒരാഴ്ചയായിട്ട് അവർ വിളിച്ചില്ല.
ഉം.
അപ്പോൾ എനിക്കറിയാമല്ലോ നമ്മുടെ ഫോട്ടോ കണ്ടിട്ട് മന്ദബുദ്ധിയാണോ എന്നൊക്കെ കരുതിയിട്ട് അവർ റിജക്റ്റ് ചെയ്തായിരിക്കും.
ഉം. ഓ. ഉം.
എനിക്കപ്പോഴേ അറിയാം. അല്ലെ അവർക്ക് അവരുടെ പ്രായമാണ് നമുക്കും, നമുക്കും അതുപോലത്തെ കാര്യങ്ങളുണ്ട്, അല്ലെ വിഷമങ്ങളുണ്ടെന്ന് ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷേ ഈ കല്യാണം വന്ന് ഒക്ടോബർ 26-ന് നേരം എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ എങ്ങനെ ഒന്ന് ഒഴിവാക്കി കിട്ടാം, എങ്ങനെ കലക്കാം എന്നാണ് അവർ നോക്കിയത്.
അതെ.
നമ്മുടെ വീടിനകത്ത് നമ്മൾ ഒറ്റയ്ക്കായി പോവുക ചെയ്യുന്നവർ. അപ്പോൾ ആ വീട്ടിലൊരു കൂട്ട്, അതല്ലേ നമ്മൾ ആദ്യം നോക്കുന്നത്.
ഉം.
പക്ഷെ അതിനപ്പുറം ഇവരൊക്കെ വലിയ ജീവിതങ്ങളെയാണ് കാണുന്നത്. ഇവിടെ നോർമൽ ആൾക്കാർ കെട്ടിയിട്ട് പോലും മക്കളുണ്ടാവുന്നില്ല.
ആ.
അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇത് കെട്ടുക, അത് പെട്ടെന്ന് ഇങ്ങനെ ആയാൽ എന്താവും. ജോഡി ആപ്പിന്നൊക്കെ ഒത്തിരി ആലോചനകൾ വരുന്നുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയിലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ശാലിനിയും ശിവദാസുമാണ്. തൃശ്ശൂരിൽ അവരുടെ വീട്ടിലാണ്. നമസ്കാരം.
നമസ്കാരം
നമസ്കാരം.
നിങ്ങളുടെ കല്യാണ വിശേഷങ്ങളൊക്കെ പറ. ഞങ്ങളൊക്കെ നിങ്ങളുടെ ഒരു ഫോട്ടോ വൈറലായത് കണ്ടിട്ടാണ് വന്നത്. വിശേഷങ്ങളൊക്കെ പറ കല്യാണത്തിന്റെ.
ചേട്ടൻ പറ.
പറഞ്ഞു, നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
ആ, ഏട്ടന് വിട്ടുകൊടുത്തോ ഇപ്പോഴേ?
ആ അല്ല, ഇവള് പറഞ്ഞോട്ടെ.
ആ അല്ല പറഞ്ഞു.
പറ, ആരെങ്കിലും പറ.
ഞങ്ങൾ ഇത് ലാമിനാർ ഇക്തോസിസ് എന്നൊരു ഗ്രൂപ്പുണ്ട്.
എന്താ?
ലാമിനാർ ഇക്തോസിസ് അതിൻ്റെ ഗ്രൂപ്പിൽ
ആ ആ നിങ്ങളുടെ അസുഖത്തിനെ പറയുന്ന പേരാണ്.
സ്കിന്ന്
ആ ആ
ഓക്കെ, സ്കിൻ ഡിസീസ് തന്നെ. ഓക്കെ.
അവിടെ അങ്ങനെ ഗ്രൂപ്പുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടത്. ഇപ്പോൾ ജൂലൈയിൽ കല്യാണത്തിൻ്റെ ഇത് ചേട്ടൻ്റെ പെങ്ങൾ വിളിച്ച് പ്രപ്പോസ് ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഒക്ടോബർ 26-ന് നേരം എടുത്തായിരുന്നു.
ഉം.
അപ്പോൾ അത് ചെറിയ താമസം കൊണ്ട് പിന്നെ ഇപ്പോഴത്തേക്കായി.
ഇപ്പോഴത്തേക്കായിപ്പോയി. നിങ്ങൾ ആ ഗ്രൂപ്പിൽ എത്രത്തോളം ആൾക്കാരുണ്ട്?
ഒരു 50 പേരോളമുണ്ട്.
അല്ലേ?
50 പേരോളം ഉണ്ട് അല്ലേ? 50 പേരോളം ഉണ്ട്. അപ്പൊ
നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമായിട്ട് വേറെ ആൾക്കാരുണ്ട്.
ആ
ഞങ്ങൾ സംഘടിപ്പിച്ച ആൾക്കാർ
വേറെ ഉണ്ട്.
ആ ഇത്രയും പേരുണ്ട് നിങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ട്.
ഇത്ര പേരുണ്ട് വെച്ചിട്ടില്ല.
ദൂരെ നിന്ന് കല്യാണാലോചന വന്നപ്പോ അമ്മയ്ക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ആദ്യം കുഴപ്പമില്ലായിരുന്നു.
ഉം, ഉം, ഉം.
ഇങ്ങനെ തന്നെയല്ലേ, അപ്പോൾ ഒരു പോരായ്മ ഉണ്ടാവില്ലല്ലോ, നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറ്റപ്പെടുത്തൽ വരത്തില്ലല്ലോ.
ഇങ്ങനെയാണായിരുന്നു. ആ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ ചേച്ചി കല്യാണത്തിനൊക്കെ മുന്നേ?
അങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ പറയുമായിരുന്നു, അങ്ങനെ നമ്മളെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർ അവോയ്ഡ് ചെയ്യും, അങ്ങനെയൊക്കെ.
ഉം. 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 ഉം.
അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് മറ്റേ ഇതൊക്കെ വരുമ്പോൾ ഓരോന്നും വരുമ്പോൾ നോർമൽ ആൾക്കാർ വരുമ്പോഴും ഒക്കെ അമ്മ അങ്ങനെ പറയുമായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അതായിരുന്നു കാരണം.
ഉം. ചേട്ടനോ അങ്ങനെ പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് സത്യം പറഞ്ഞാൽ പേടി എന്ന് പറഞ്ഞാൽ നൈസായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ ജീവിക്കും എന്നാണായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യനായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ രണ്ടാളും അസുഖമുള്ള ആൾക്കാർ, അപ്പോൾ നിങ്ങളെങ്ങനെ മുന്നോട്ട്, സാധാരണ ആൾക്കാരനെ ജീവിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ രണ്ടാളും ജീവിക്കുക എങ്ങനെ ജീവിക്കും?
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ വല്ലാണ്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും നേടാൻ പറ്റില്ല.
നേടാൻ പറ്റില്ല.
അപ്പം ഞാൻ ഇവളുടെ അടുത്തൊരു കാര്യം പറഞ്ഞു, അതായത് നമ്മൾ രണ്ടാൾ ജീവിക്കണമെങ്കിൽ ഒരുമിച്ച്, അല്ലെങ്കിൽ നമ്മളൊന്നും പറ്റിയില്ല നമ്മൾ പോയി.
ആ. ആ. ഒറ്റ ഇടിയാ വെച്ചേട്ടോ.
അല്ല പിന്നെ ഞാൻ അവളുടെ പറഞ്ഞ കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, നമ്മളിപ്പോൾ അങ്ങനെയാണ് കണക്കാക്കിയത്.
പിന്നെ ഞങ്ങളൊക്കെ ഈ ലോകത്തുള്ളത് എന്തിനാ?
അപ്പോൾ ആർക്കും എല്ലാവരും തമ്മിലെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരൊക്കെ നമ്മൾ നമ്മുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, നമുക്ക് സപ്പോർട്ട് ഇങ്ങനെ
നെഗറ്റീവ് പറയും, അത്
ആ, അത് സ്വാഭാവികം. പറ, അവരെന്നാ പറയുന്നേ?
സ്വാഭാവികം. അല്ല, അവരിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വല്ല വയ്യാഴിക വന്ന്, ഇത് ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാം കഴിഞ്ഞ് ഒക്ടോബർ 26-ന് നേരം എടുത്തതാണ്.
അങ്ങനെയൊക്കെ വന്ന്.
ഉം.
അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളല്ല ഒരാൾ, മാമൻ്റെ മോള് ഇങ്ങനെ പറഞ്ഞു.
ഉം.
ആദ്യം പറഞ്ഞു ഇയാൾക്ക് ജോലിയില്ല, എന്ത് ചെയ്യും, തൃശ്ശൂരിന് പോകണമെങ്കിൽ പോലും നമ്മൾ പൈസ അങ്ങനെയൊക്കെ കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് അമ്മയെ പേടിപ്പിച്ച്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് അതും വിജയിക്കാതെ വന്നപ്പോൾ അമ്മ പറഞ്ഞു സാരമില്ല, എനിക്കൊരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ പോലെ ഞാൻ അതിനെയും കാണുന്നു, അത്രയേ ഉള്ളൂ, അല്ലാതെ ഭാവിയെ പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അവരെന്തായാലും ജനിച്ചില്ലേ, അപ്പോൾ ദൈവം അവർക്കൊരു വഴി കണ്ടിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതും വിജയിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു ഇവർക്കൊരു കുഞ്ഞുങ്ങളുണ്ടായാൽ ഇവരെ പോലെ ആയിപ്പോയാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു.
ഉം.
അപ്പോൾ അമ്മ ഹാർട്ടിനും കൂടെ ഒക്കെ ഇച്ചിരി വയ്യാത്തൊരാളാണ്, അമിതമായി ചിന്തിച്ചിട്ട് വേണ്ട എന്ന് പറയാൻ വയ്യ അമ്മയ്ക്ക്, മനസ്സിലായോ?
ഉം.
വേണ്ട എന്ന് പറയാം, കാരണം ശിവേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ടും, കാരണം ഇവർ തമ്മിൽ അത്രയ്ക്ക് സഹകരണമായിരുന്നു.
ഉം.
അമ്മയെ വിളിക്കുകയും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് പുള്ളിയെ വിഷമിപ്പിക്കാൻ കല്യാണം വേണ്ടാന്ന് പറയാൻ പറ്റാത്തതിന് ഓരോരോ കാരണങ്ങൾ, ജ്യോതിഷൻ നാൾ ചേരത്തില്ല, 5 പൊരുത്തേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ്.
ഉം. ഇല്ല. ഉം. ഉം.
അല്ലാതെ
പിന്നെ എപ്പോഴാ പിന്നെ അമ്മയോട് കട്ടക്കെന്ന് പറഞ്ഞു എനിക്ക് ശിവേട്ടൻ മതിന്ന്?
അതെന്നാ കൃത്യമായിട്ട് പറഞ്ഞാൽ എന്നാ
അതിനിടയ്ക്ക് അല്ലേ?
പിന്നെ 2-3 ആഴ്ചയ്ക്ക് മുന്നേ ഇങ്ങനെ ഞാൻ പിന്നെ തീർത്തും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ 26-ന് നേരം എടുത്ത് 4 വീടും നമ്മൾ വിളിച്ചു. അപ്പം നമുക്കും ഒരു അപമാനമല്ലേ.
ഉം. ആ.
ഒന്നാമതേ നമ്മൾ കെട്ടുമെന്നൊന്നും പറഞ്ഞല്ലല്ലോ, പെട്ടെന്ന് ഇങ്ങനെ ഒരു കല്യാണം വരുന്നു, അതിങ്ങനെ എല്ലാവരെയും വിളിക്കുന്നു, പെട്ടെന്നത് പോകുന്നു.
ഉം. ഉം.
അപ്പം ജനങ്ങളായാലും വിചാരിക്കത്തില്ലേ, ഭയങ്കര പരിഹാസമാകത്തില്ലേ.
ഉം.
അങ്ങനെ വന്നത് പോലും പോയി. ആ ഒരു അപമാനമൊക്കെ നിൽക്കുമ്പോഴാണ് പിന്നെ ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു.
ഉം.
അപ്പം അമ്മ ജോഡി ആപ്പിൽ കൊടുത്തു.
ഉം.
ജോഡി ആപ്പിൽ നിന്നൊക്കെ ഒത്തിരി ആലോചനകൾ വരുന്നുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയിലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. കേട്ടല്ലോ, ചേട്ടനാ കേക്കണ്ടത് അത്.
അത് കുഴപ്പമില്ല.
അന്നേരം അന്നേരം അമ്മ എന്നോട് പറഞ്ഞു, ശാലിനി അജിത പറഞ്ഞില്ലേ, നിന്നെ ഞാൻ പണ്ട് വളർത്തിയപ്പോൾ നീ ജനിച്ചപ്പോൾ എത്ര ബന്ധുക്കളുടെ സഹായം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കാശല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ജനിക്കുന്ന സമയമെന്ന് പറയുന്നത്.
ഉം.
ഭയങ്കര ഇതായിരുന്നു, ചൂട് താങ്ങാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഒരു ദിവസം 3-4 തവണയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകും.
ഉം.
അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ അന്ന് എൻ്റെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ വന്നവരും, അതായത് നമ്മുടെ കുടുംബത്തിലുള്ളവരും എൻ്റെ പാപ്പന്മാരൊക്കെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങളും എല്ലാം നമ്മളോട് സ്നേഹമാണ്.
ഉം. ഉം.
അപ്പോൾ ഇനി വരുന്നൊരു തലമുറ
അതുണ്ടാവില്ല നമ്മക്കൊരു പേടി.
അപ്പോൾ അതുണ്ടാവില്ല.
ഉം.
അതുകൊണ്ട് നമുക്ക് നല്ലൊരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ നല്ലൊരാളിനെ കെട്ടിയാൽ നടക്കും.
ഉം.
അതുകൊണ്ട് നമുക്ക് അത് മതി എന്ന്.
ഉം. നിങ്ങക്ക് രണ്ടുപേർക്കും അങ്ങനെ വല്ല ടെൻഷൻ ഉണ്ടോ?
ഏയ്, ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല, ഞങ്ങളെന്തായാലും സ്വീകരിക്കും.
ഇല്ല, ഞാൻ ശരിക്കും അല്ല, ഞാൻ അങ്ങനെയല്ല.
ഉം.
ഒരു ഡോക്ടറെ ഞാനൊന്ന് വിളിച്ചായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ തന്നെ ആന്റണി ചേട്ടൻ അറിയുമോ, പാർട്ടിയുടെ
ഇല്ല.
ഇല്ല.
പുന്നപ്പുറയിലാണ് വീട്, എൻ്റെ വീടിൻ്റെ അടുത്താണ്, നമ്മളെ പോലെ തന്നെ.
ഉം. ഉം.
ആന്റണി ചേട്ടനും കല്യാണം കഴിച്ച് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെ സുവർണേനെ.
ഉം.
അപ്പോൾ അവർ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർമാരിങ്ങനെ പറഞ്ഞു 90% ആവാൻ സാധ്യതയില്ല, പിന്നെ 10%, ആ 10% ചിലപ്പോൾ ആകാം, ആകാതിരിക്കാം.
ഉം. ഉം.
കാരണം നമ്മൾ അച്ഛനും അമ്മയ്ക്കൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടല്ല നമ്മളിങ്ങനെ ആയത്.
അല്ല, നിങ്ങള് ആ.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനെ ആകുമെന്നുമില്ല, 90% ആവത്തില്ല, പിന്നെ 10%, ആ 10% നമ്മൾ പ്രതീക്ഷിക്കാം.
ഉം. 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 ജീവിതത്തിൽ ഇങ്ങനെ കളിയാക്കലുകൾ, ഇപ്പം ചേർത്ത് നിർത്തലുകളൊക്കെ ഇപ്പോഴാണ് തുടങ്ങിയത്. അതായത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു തലമുറയ്ക്ക് കുറച്ചുകൂടെയൊക്കെ ആളുകളെ മനസ്സിലായി
അതെ അതെ, ചെറുപ്പത്തിൽ
അല്ല, എനിക്ക് പണ്ട് മുതലേ ചേർത്ത് നിർത്തലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഉണ്ടായിരുന്നു.
ഫാമിലി വന്ന ഒരുപാട്, അമ്മയ്ക്ക് 9 മാമന്മാരുണ്ട്.
ഉം. ഓ.
ആ 9 മാമന്മാർക്കും കൂടെ ഒരാൾക്ക് 3 പേര് വെച്ചൊക്കെ മക്കൾ വെച്ചൊക്കെ ഉണ്ട്.
ഉം.
അവരെ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
അച്ഛൻ്റെ വീട്ടിലാണെങ്കിലും ഒരുപാട് ഫാമിലി കൂടുതലാണ്.
ആ, ഒത്തിരി ആൾക്കാരുണ്ട്. ഉം. ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഒറ്റപ്പെടൽ,
ഇപ്പഴല്ലേ? ചേട്ടനോ?
എനിക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ചെറുപ്പത്തിലൊക്കെ വളരെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ഇവിടം വരെ എത്തി. അല്ലാണ്ട് ഇപ്പം എന്താ വെച്ചാൽ, അല്ലാണ്ട് ഇപ്പം എന്താ വെച്ചാൽ അമ്പലത്തിൽ പോകുന്നുണ്ട്.
പിന്നെയല്ല, ചേട്ടൻ എന്താ ജോലി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നു.
ഇപ്പോൾ ഒരു കടയിലിരിക്കുന്നുണ്ട് ഇവിടെ സെൻറ്ററിലിരിക്കുന്നുണ്ട്.
ഉം. കടയിലിരിക്കുന്നുണ്ട് സെന്ററിൽ. ചേച്ചിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
എനിക്ക് ഇനി കോപ്പറേറ്റീവ് അവിടെ ജോലിയുണ്ട്, അവിടെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിങ്ങനെ ആദ്യം DM ഒക്കെ ആയിട്ട് നമ്മൾ കയറത്തില്ലേ, ഏജൻറ്റുമാരെ ഇട്ട് വർക്ക് ചെയ്യുന്ന, അതാ ഇൻഷുറൻസാണ്.
ഉം. മനസ്സിലായി മനസ്സിലായി. ഉം. ഉം.
പിന്നെ അതിന് മുന്നേ PNB മറ്റേ ലൈഫ് എറണാകുളത്ത് പാലാരിവട്ടത്ത്.
ആ, ഉണ്ടായിരുന്നോ? അങ്ങനെ ഹണിമൂണിന് പോയോ?
ഇല്ല,
അതിന് പോയിട്ട് അത് നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ബൈ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്, ആൾ കൊണ്ടുപോകും.
എവിടെയാ പോകുന്നത് പ്ലാൻ ചെയ്യുന്നത്? ആ, കൊണ്ടുപോകും കൊണ്ടുപോകും. എവിടെയെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആളാണ്. ഇല്ല, അതങ്ങനെ പറയും.
മൂന്നാറ് ബൈചേട്ടൻ മിക്കപ്പോഴും പോകുന്ന
ഉപകാരം. ചേച്ചി, ചെറുതിൽ ഈ അസുഖത്തില് നിങ്ങക്ക് ചൂടായിരുന്നോ താങ്ങാൻ പറ്റാത്ത?
ചെറുതിൽ ഇപ്പോഴും നമുക്ക് ചൂട് തന്നെ.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾക്കതല്ല പ്രോബ്ലം.
ആ.
ഒരു പണിക്ക് പോകാൻ കറക്റ്റായിട്ട് പറ്റത്തില്ല.
ഉം.
വിശർപ്പ് ഗ്രന്ഥിയില്ല ഞങ്ങൾക്ക്.
ഓ.
നമ്മൾ ഓടുകയൊക്കെ ചെയ്യില്ലേ, ഓടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കിതയ്ക്കത്തില്ലേ, അതേമാതിരി ഹൃദയം കിടന്നിട്ട് നന്നായിട്ട് പടപടാന്ന് അടിക്കും നല്ലതിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒന്നല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ 5-6 വട്ടമൊക്കെ കുളിച്ചിരുന്നു.
ഉം.
അതാ വേറെ ഓപ്ഷൻ ഇല്ല, വേറെ കുളിക്കണം.
വേറെ ഓപ്ഷൻ കുളിക്കണം, കുളിച്ചുകൊണ്ടേയിരിക്കണം.
ആ അതന്നെ. ആ ബോഡിയിൽ ചൂട് കയറി കഴിഞ്ഞാൽ അത് കുറയില്ല.
ഉം.
അത് കാരണമാണ് ഇപ്പം നമുക്കൊരു സ്ഥലത്തും പോയിട്ട് പണിക്ക് നിൽക്കാൻ പറ്റില്ല.
ഉം.
ഭയങ്കര പ്രോബ്ലമാണ്. അതുകൊണ്ട് ഒരാളും കടയിൽ നിർത്തില്ല.
അത് ആ ഹാ അതിന്റെ ബേസിലാണ് സ്കിൻ ഇങ്ങനെ ആവണതല്ലേ?
മനസ്സിലായോ? ആ അതന്നെ. അപ്പോൾ ഇത് അതായത് വെള്ളത്തിൻ്റെ അംശമില്ലല്ലോ.
സ്കിന്ന് ഇങ്ങനെ ആകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും ഡോക്ടർമാർക്ക് പറയാൻ
കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, ശരിയാവണില്ല.
പറ്റുന്നില്ല, നമ്മളെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്.
ആ.
അത് പിന്നെ ഇങ്ങനെ ഫീൽ ഓഫ് ആകുന്നു,
പീൽ ഓഫ് ആവുന്നു ഡെയിലി.
ഫീൽ ഓഫ് ആകുന്നു. അതിൻ്റെ കാരണം ശരിക്കും അറിയത്തില്ല.
ഉം, ഉം.
വല്ലാതെ ഇങ്ങനെ ഒരു പറയും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട് അങ്ങനെ.
ഉം.
അത് പക്ഷെ സ്ഥായിയായിട്ട് ഇതിൻ്റെ കാരണം എന്തുവാണെന്ന് ഇതുവരെ
ഉം.
ടെസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാവണില്ല.
ടെസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ചേച്ചി, നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇപ്പൊ ചേച്ചി ഗ്രൂപ്പിൽ വരുന്നതിന് മുന്നേ ഇപ്പൊ കല്യാണം ആലോചിച്ചിട്ടാണോ ഈ ഗ്രൂപ്പിൽ വന്നത്, അതോ നിങ്ങൾ
അല്ല അല്ല, ഗ്രൂപ്പിൽ വന്നിട്ടാണ് ഇവരെന്നെ കണ്ടത്.
അങ്ങനല്ല, കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പായിരുന്നോ അതോ നിങ്ങൾ ചുമ്മാ
അല്ല അല്ല അല്ല
അല്ല അല്ല അല്ല, അത് ഞാൻ
നിങ്ങൾ
അല്ല, നമുക്ക് ഇതുവരെ ഇത് ഈ സ്കിന്നിൻ്റെ ഈ വയ്യാഴികയെ ഇതൊരു രോഗമായിട്ട് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല.
ഉം.
കാരണം അംഗവൈകല്യത്തിലൊന്നും സ്കിന്നിനെ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമുക്കൊരു ഇത്, അതായത് ചിലയിടത്തൊക്കെ ശിവേട്ടൻ പറഞ്ഞ കടയിലൊക്കെ നിൽക്കത്തത് അതെന്ന് വെച്ചാൽ അവർ സ്റ്റുഡൻ്റ് വെച്ചിട്ടല്ല, അവർ കാണാൻ അത്യാവശ്യം നല്ല ഒരാൾക്കാരെയല്ലേ സെയിൽസ് ഗേളാക്കുക അല്ലെ ബോയ് ആക്കുക. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഓരോ കാര്യങ്ങളും.
ഉം.
പിന്നെ അമിതമായി ചൂട് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ആണുങ്ങൾക്കായാലും ഈ നമ്മുടെ സാധാരണ നോർമൽ ആൾക്കാർ ചെയ്യുന്ന പോലത്തെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഓ.
പക്ഷേ ഇതൊന്നും ഗവൺമെൻറ്റിലേക്ക് നമ്മുടെ ഈ രോഗത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ചിലർക്കൊക്കെ അംഗവൈകല്യത്തിൽ ഇത് നമ്മുടെ കാലത്ത് ഫീൽ ഓഫ് ആവുന്നതനുസരിച്ചിട്ട് നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ടാവും.
ഉം. ഓ. ഓ.
പക്ഷെ അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് അസ്ഥിക്കൊക്കെ ബലക്കുറവൊക്കെ ഉണ്ടാകാനും വലിയ രോഗ, പക്ഷെ അതൊന്നും ഒരു കാരണമാക്കി എടുത്ത് ഗവൺമെൻറ് നമുക്ക് ഇതുവരെ ഒന്നും
ചെയ്തു തന്നിട്ടില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഇപ്പോൾ ഏകദേശം
അംഗവൈകല്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല സ്കിന്നിനെ.
സാധാരണ പറയുക വെച്ചാൽ വികലാംഗന്മാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാണ്.
മനസ്സിലായി.
നമ്മളെ നോക്കുമ്പോൾ നമുക്ക് കൈയിനോ കാലിനോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് പറയും നിങ്ങൾക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം അതിന് പോരാൻ പറ്റുന്നത് സെറ്റ് ചെയ്തത്.
അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തയ്യാറാക്കി സെറ്റ് ചെയ്തത് അവിടെ.
ഉം. ഉം.
അപ്പം നമുക്കും
അത് ഇപ്പം നമ്മൾ മറ്റേ ഭിന്നശേഷി ഉള്ളവർക്കൊക്കെ ഇപ്പം അംഗീകാരം കിട്ടിയില്ല, അതുപോലെ നമുക്ക് കിട്ടുമോ
ഉം. ഉം. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
അതന്നെ
ഉന്നയിച്ച് ഒത്തിരി ഇതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
ഉം. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അങ്ങ് കല്യാണം കഴിച്ചു അല്ലേ?
അങ്ങനെ നമ്മളങ്ങ്
അതിന് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി.
പക്ഷെ അതല്ല, അങ്ങനെ ചെറുപ്പക്കാരുണ്ടായ ആ ഗ്രൂപ്പാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞതൊരു വലിയ കാര്യമാണ്. ഇപ്പൊ ഞാൻ തമാശ പറഞ്ഞുവെങ്കിലും അത് നിങ്ങളുടെ ഒരു സന്തോഷിപ്പിക്കാൻ ഞാൻ പറഞ്ഞുവെങ്കിലും നിങ്ങൾ പറഞ്ഞതൊരു വലിയ കാര്യമാണ്.
അപ്പം
അംഗവൈകല്യക്കാർക്ക് ഉൾപ്പെടെ അവർക്ക് വെളിയിലിറങ്ങാം, അവർക്ക് എന്തും ചെയ്യാം. പക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല. ഒരാളും കടലെടുത്തില്ല,
നിങ്ങളുടെ ഒരു ആവശ്യം നിങ്ങൾ തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ അവയവങ്ങളും ഉണ്ട്, ഒരു കുഴപ്പമില്ല, ഓടി നടക്കാം.
ഉം, ഉം,
പക്ഷേ ഒരു ജോലിയിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
അതാണ് പ്രോബ്ലം.
എനിക്കൊക്കെയെന്ന് വെച്ചാൽ അന്ന് PNBയിലൊക്കെ കിട്ടുന്നത് നല്ല ബുദ്ധിയുള്ളതാണെന്നൊക്കെ റെക്കമെൻഡ് ചെയ്തത് ബാലമുരളി സാറിൻ്റെ ഒരു കഴിവ് കൊണ്ടാണ്.
ഉം,
ആദ്യമായിട്ട് ഫോട്ടോ ചെയ്ത ഇത് നമ്മളുടെ പിന്നെ ബയോഡേറ്റ കൊടുത്തപ്പോൾ ഒരാഴ്ചയായിട്ട് അവർ വിളിച്ചില്ല.
ഉം,
അപ്പോൾ എനിക്കറിയാമല്ലോ നമ്മുടെ ഫോട്ടോ കണ്ടിട്ട് മന്ദബുദ്ധിയാണോ എന്നൊക്കെ കരുതിയിട്ട് അവർ റിജക്റ്റ് ചെയ്തതായിരിക്കും.
ഉം. ഓ. ഉം,
എനിക്കെപ്പോഴേ അറിയാം. സാറിനോട് ഞാൻ ചോദിച്ചപ്പോൾ സാറ് എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇല്ല മോനെ ഒരാഴ്ച കഴിഞ്ഞ് റെഡിയാകും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ നമുക്കറിയാമല്ലോ അത് കാരണം ഇതായിരിക്കും അത്.
ഉം.
പിന്നെ സാറ് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഈ ഒരു വയ്യായ്ക ഉണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയൊക്കെ
ഉം. ലൈഫിൽ എപ്പോഴെങ്കിലും ഭയങ്കരമായിട്ട് വിഷമം വന്നിട്ടുണ്ടോ?
ഉണ്ട്.
എന്താണ്?
കാരണം ഞങ്ങളുടെ ഈ കല്യാണത്തിനോടനുബന്ധിച്ചാണ് ജീവിതത്തിൽ വിഷമം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അത്രയ്ക്ക് ഒറ്റപ്പെട്ടിട്ടില്ല.
അല്ലല്ല, മൊത്തത്തില്.
പക്ഷേ അമ്മയ്ക്ക് 2018 അറ്റാക്ക് ഉണ്ടായി.
ഉം.
അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാകും എന്നാൽ ആ ഒരു കുറച്ച് ദിവസത്തേക്ക് അവിടെ വണ്ടാനത്ത് കിടന്നു, അങ്ങനെയായി. പിന്നീട് തിരിച്ചമ്മ ഒരു മാസത്തോളം ആൻജിയോഗ്രാം ശരിക്കും ചെയ്യുന്നവർക്ക് വലിയ ക്ഷീണമില്ലെങ്കിലും അമ്മയ്ക്ക് പ്രായമായതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു ആ സമയത്ത്.
ഉം. ഉം, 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 ഉം.
ഒരു 2-3 മാസമായിട്ട് പോലും പഴയ ആരോഗ്യം തിരിച്ചു കിട്ടിയില്ല.
ഉം.
അപ്പോൾ ഞാൻ അപ്പോഴാണ് വിചാരിച്ചത് ഒറ്റപ്പെട്ടു പോകും.
ഞാൻ ഒറ്റപ്പെടും. ഉം, ഉം.
അന്ന് കല്യാണത്തെ പറ്റി ആലോചിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നും പറയാൻ പറ്റത്തില്ല. മനസ്സിലിങ്ങനെ കല്യാണമല്ല, ഇപ്പോൾ നമ്മൾ ഈ കല്യാണം വന്നു കഴിഞ്ഞപ്പം ഓരോരുത്തർ നെഗറ്റീവ് ഒത്തിരി പേര് പറഞ്ഞില്ല.
കൂട്ട്, കല്യാണമല്ല.
എൻ്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം സപ്പോർട്ടാണ്.
ഉം. ഉം.
പക്ഷേ ഇങ്ങനെ അതായത് ഈ പറയുന്ന വ്യക്തികളൊന്നും ഒരിക്കൽ ഇപ്പോൾ ഓമനയമ്മയ്ക്ക് വയ്യാതായി വണ്ടാനത്ത് കിടന്ന്, ഞങ്ങളുടെ അയലത്തുകാരാണ് ആ സമയത്ത് ഓടി വരികയും കൂട്ട് കിടക്കുകയൊക്കെ ചെയ്തു.
ഉം.
പക്ഷേ ഈ പറഞ്ഞ വ്യക്തികളാരും നമ്മളെ നോക്കിയിട്ടില്ല.
ഉം, ഉം.
പക്ഷേ എങ്കിൽ പോലും അവർ ഒരു ദിവസത്തേക്ക് കൂട്ടിരിക്കാൻ വരുമോ, അല്ലെ നമ്മളുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യുമോ, അല്ലെ അവർക്ക് അവരുടെ പ്രായമാണ് നമുക്കും നമുക്കും അതുപോലത്തെ കാര്യങ്ങളുണ്ട് അല്ലെ വിഷമങ്ങളുണ്ടെന്ന് ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം, ഉം. ഉം.
പക്ഷേ ഈ കല്യാണം വന്ന് ഒക്ടോബർ 26-ന് നേരം എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ എങ്ങനെ ഒന്ന് ഒഴിവാക്കി കിട്ടാം, എങ്ങനെ കലക്കാം എന്നാണ് അവർ നോക്കിയത്.
ഉം.
പക്ഷെ അവരെപ്പോഴും എന്തോ കുട്ടി വലിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ നോർമലാ നമുക്കൊരു
നമുക്കൊരു സംസാരിക്കാൻ ഒരാള്, കേട്ടിരിക്കാൻ ഒരാള്.
നമുക്കൊരു നമ്മുടെ വീടിനകത്ത് നമ്മൾ ഒറ്റയ്ക്കായി പോവുക ചെയ്യുന്നവർ. അപ്പോൾ ആ വീട്ടിലൊരു കൂട്ട് അതല്ലേ നമ്മൾ ആദ്യം നോക്കുന്നത്.
ഉം.
പക്ഷെ അതിനപ്പുറം ഇവരൊക്കെ വലിയ ജീവിതങ്ങളെയാണ് കാണുന്നത്.
ഉം,
ഇവിടെ നോർമൽ ആൾക്കാർ കെട്ടിയിട്ട് പോലും മക്കളുണ്ടാവുന്നില്ല.
ആ.
അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇത് കെട്ടുക, അത് പെട്ടെന്ന് ഇങ്ങനെ ആയാൽ എന്താവും? അതാണ് അമ്മയിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നത്.
അമ്മയും പെട്ടെന്ന് വല്ലാണ്ടായി പോയതല്ലേ?
അമ്മയ്ക്ക് പണ്ട് അമ്മ നല്ല ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പം അമ്മ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഒറ്റയ്ക്കിരുന്ന് ഭയങ്കര ആലോചനയാണ്, ഇച്ചിരി ഭയങ്കരമായിട്ട് ആലോചിക്കും.
ആ.
എന്നിട്ട് ശരിക്കും നമ്മളോട് നടത്തത്തില്ല എന്ന് പറയാൻ വയ്യ. പക്ഷേ പല പല ചിന്തകൾ.
നിങ്ങൾക്ക് കണ്ണിൽ നിന്ന് വെള്ളം എടുക്കും അങ്ങനെയൊക്കെ ഉണ്ടാവോ?
ആ, നൈസായിട്ട് മെണ്ടില്ലല്ലോ,
അതെന്താണെന്നറിയോ, നമുക്ക് ഈ കൺപീലി ഇല്ലല്ലോ.
ആ.
അപ്പോൾ നമ്മുടെ കണ്ണടയുമ്പോഴല്ലേ നമ്മുടെ ഇത്.
ഓ.
അപ്പോൾ നമുക്ക്
ക്ലീനിങ് ആവാ, ക്ലീനിങ് ഇല്ലല്ലോ, പൊടികളൊക്കെ പെട്ടെന്ന്
ആ ആ ആ ആ.
പിന്നെ ചെയ്യാം.
അടിയും.
ഇത് കുഞ്ഞിലെ സർജറി ചെയ്ത ശിവേട്ടൻ ചെയ്തു തന്നിട്ടും വലിയ ഫലമില്ല.
സെറ്റായില്ല.
അത് നമ്മുടെ മാംസം എന്ന് വെച്ചാൽ വെളിയിലത്തെ പുറമേയുള്ള മാംസങ്ങൾ കൂടില്ല എന്നാണ് പറയുന്നത്, ജോയിൻ്റ് ആവില്ല എന്ന്.
ഓ. ആ.
പക്ഷേ എനിക്ക് പണ്ട് കൈ കുത്തിപ്പെടുത്തിങ്ങനെ വന്നപ്പോഴൊക്കെ കീറിയിട്ടുണ്ട്, അതൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷെ
ഈ സ്കൂളിലൊക്കെ പഠിച്ചപ്പോ പിള്ളേരൊക്കെ കളിയാക്കിയിട്ടുണ്ടോ?
അതുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
അതുകൊണ്ടാ. അതെ അതെ. ഇപ്പം കുറെയൊക്കെ മാറ്റമുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്.
ഇപ്പം നമ്മുടെ ചിഞ്ചുമോള് ഒരു അത് വന്നതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ
ആ, എനിക്കറിയാം എനിക്കറിയാം. ആ,
ശരിക്കും അത് ആക്റ്റീവ് ആയെന്ന്
വലിയ
ഞാൻ
തോന്നുന്നു.
നമുക്ക് അറിയാം, ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്.
ചോദിക്കാനിരിക്കുവായിരുന്നു ചിഞ്ചുവിനെ അറിയുമോന്ന്. ഗ്രൂപ്പിലുണ്ടോ? ആ ഹാ ഹാ ഹാ.
ശരിക്കും അത് കാരണമാണ് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനൊന്നും ഇരുന്നതല്ല.
ആ. ഉം.
ഞങ്ങൾക്കൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ എടുത്ത് ഇടാമല്ലോ എന്ന് കരുതി തുടങ്ങി.
ഉം.
അപ്പോൾ അമ്മ എന്നോട് പറയണേ, ചിഞ്ചുമോള് ചെയ്യുന്നില്ലേ പിന്നെ നിനക്കെന്താ അന്നേരം എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം. ഉം. അങ്ങനെ തുടങ്ങിയതാണ്, ചെയ്തതാ.
ഉം.
തുടങ്ങിയതേ ഉള്ളൂ.
ആ, ഉണ്ടാവും, റെഡിയാവും, എല്ലാം റെഡിയാവും, സെറ്റ്.
ഒക്കെ സെറ്റാവും.
ആ കണ്ടോ, ശിവേട്ടനില്ലേ കൂടെ കട്ടക്ക്?
അതാണ്
അല്ല ശിവേട്ടാ, ഞാനും ശിവേട്ടാന്നാ വിളിക്കുന്നത്.
അതാണ്, ഒക്കെ സെറ്റാവും.
അത് കുഴപ്പമില്ല, വിളിച്ച്.
അതന്നെ, വിളിച്ചോളൂ.
ഒക്ടോബറിൽ ഡേറ്റ് എടുത്തെന്ന് പറഞ്ഞു.
ആ
ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രേമിച്ചോന്ന് ചോദിച്ചു.
ആ,
നിങ്ങൾ ഇതുവരെ എനിക്ക് മറുപടി തന്നില്ല.
പ്രേമിച്ചെന്നാ പിന്നല്ലാണ്ട് ഇവിടെ എത്തിയത്, അതല്ലേ വീണ്ടും ഇവിടെ എത്തിയത്.
ആ അതുകൊണ്ടല്ലേ വീണ്ടും സെറ്റായത്
വീണ്ടും ഇവിടെ എത്തിയത്.
ഇവിടെ.
ആ,
വിളിക്കാറുണ്ടായിരുന്നു രാത്രിയിൽ?
പിന്നെ
പിന്നെ അത്
പറ കേക്കട്ടെ കുറച്ച്.
എത്ര മണി
പറ.
വിളിച്ചത് കേൾക്കാനല്ലോ.
ആ കേക്കട്ടെ, എന്നൊക്കെ പറഞ്ഞേന്ന് കേക്കട്ടെ. പറ.
ഞാൻ വിളിച്ച
അതെങ്ങനെയാ പറയാല്ലേ?
ഓ, നിങ്ങളുടെ സ്വകാര്യത അല്ലേ?
ആ,
ഓ വേണ്ട, ശരി, ഞാൻ മിണ്ടത്തില്ല ഇനി. പറ.
രാത്രി വരെ വിളിക്കുമായിരുന്നു, 11:30 11 മണി
വൈകുന്നേരമൊക്കെ വരെ വിളിക്കും. വാട്സപ്പിൽ ചാറ്റ് ഉണ്ട്.
ചാറ്റിങ് കുറവാ ഞങ്ങൾക്ക്,
ചാറ്റിങ്.
ചാറ്റിങ്.
ഡയറക്റ്റ് ഇഷ്ടമുള്ള
ഓ, എനിക്ക് ഞാൻ ചാറ്റൊന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് വിളിക്കത്തേ ഉള്ളൂ.
ചാറ്റ് വേണ്ട, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഭയങ്കര ബുദ്ധിമുട്ട് സംസാരിക്കുന്നുണ്ടല്ലേ?
അതന്നെ അതന്നെ, അതാ നല്ലത്.
ചേട്ടന് പേടിയുണ്ടായിരുന്നോ ചേച്ചിയുടെ വീട്ടുകാർ ഇനി നടത്തത്തില്ല എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
മറ്റേതാകുമ്പോ
ഇല്ല, ഞങ്ങളുടെ അമ്മ നല്ല
ഉം.
ആ ആ.
ആക്റ്റീവായിരുന്നു ആദ്യമേ. എന്ന് വെച്ചാൽ ഇവരുടെ പെങ്ങളാണ് ഫസ്റ്റ് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞു അതിനെന്താ ഞാൻ നാളെ ഒന്ന് നോക്കിക്കട്ടെ. അപ്പം ചേട്ടൻ നാളെ തന്നു, അത് നോക്കിച്ച് ചേരുമെന്ന് പറഞ്ഞു. അമ്മ വളരെ ഹാപ്പിയായിരുന്നു.
അപ്പൊ അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും.
ഇല്ല,
അപ്പൊ അങ്ങനെ പിന്നെ പക്ഷെ എതിർത്തപ്പോഴും നിങ്ങൾ ഫോൺ വിളിയിലൂടെ നിങ്ങൾ തിരിച്ചു പിടിച്ചല്ലേ?
ഇപ്പം ഞാൻ സർജറിക്ക് പോകുന്നതിന് ഒരു രണ്ടാഴ്ചക്ക് മുന്നേ വിളി നിർത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വൈചേട്ടൻ, ഇവിടെ ഞങ്ങൾ ശിവേട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ വീട്ടിൽ വന്നു. അങ്ങനെയാണിത് വീണ്ടും റീസെറ്റായത്.
റീസെറ്റ് പറഞ്ഞു വിട്ടതല്ലേ? സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
ഒന്ന് ചെന്ന് അന്വേഷിക്ക നിജസ്ഥിതി.
ചെറുതായിട്ട്.
ആ കണ്ടോ ചേച്ചി, ഇപ്പോഴല്ല ചേച്ചി ഇതറിയുന്നത്.
അതെ.
നിജസ്ഥിതി ചേച്ചി അറിഞ്ഞോ പറഞ്ഞു വിട്ടത് ആള്.
ആളിന് മൊത്തം കറങ്ങണ ആളാ.
ആ ആ ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാന്ന് പറഞ്ഞ ആള്.
തിരുവനന്തപുരം ആ റൂട്ടൊക്കെ പോണെ. അപ്പൊ പോണ വഴിയിലാ ആള് കേറിയതാ.
ആ പോകുന്ന വഴിയിൽ എന്താണ് ചേട്ടൻ ചെന്ന് സങ്കടം പറഞ്ഞാണ്, അവന് കല്യാണം നടത്തുന്നില്ലടാ, എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമാ, അവരുടെ വീട്ടുകാർ സമ്മതിക്കുന്നത് കരഞ്ഞു പറഞ്ഞു കാണും.
ആ,
ഇതൊക്കെ ആയിരിക്കും കഥയെ.
ആ.
നമ്മളോട് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, പക്ഷെ കഥ എങ്ങനെയായിരിക്കും കേട്ടോ. ഇത് ഞാൻ കഥ എഴുതിയതാണേ, ആണോ അല്ലയോന്ന് പറ.
അതാകട്ടെ ആകട്ടെ, കുഴപ്പമില്ല. കഥ നല്ല കഥയുണ്ട്.
അല്ല ആണോ അല്ലയോ? മരുമോള് വന്നിട്ട് എങ്ങനെയുണ്ട് വീട്ടിൽ പുതിയ ഐശ്വര്യ ദേവതയെ വന്നിട്ട്?
അത്രമേ ആയിട്ടില്ല.
അത്ര മേലായിട്ടില്ല.
ഒരാഴ്ച ആയുള്ളൂ.
അമ്മ ഭയങ്കര തമാശയാണല്ലോ. ആലോചന വന്നപ്പോ ശാലിനിനെ ആലോചന വന്നിട്ട് ഇപ്പൊ കുറച്ച് നാള് പെട്ടെന്ന് ഡിലേ ആയല്ലോ, അപ്പൊ അമ്മ പേടിച്ചു പോയായിരുന്നോ?
ആദ്യം ഒരു ഇറങ്ങി വന്നു എനിക്ക്.
ആ
പിന്നെ നമുക്കും തന്നെയല്ലേ ആളുള്ളത്.
ആ
പിന്നെ അതിനൊരു കൂട്ട് വേണമെങ്കിൽ അവൾ തയ്യാറാണെന്ന് പറയുമ്പോൾ പിന്നെ സമ്മതിക്കുക.
ആ
പിന്നെ ഇത് ഇടയ്ക്ക് ഇട്ട് വീണ്ട പണി വരരുത്. ഇവിടെ അമ്മ അതാ പണി ചെയ്തത്, അത് ചെയ്തത് ശരിയല്ലല്ലോ.
ഉം ഉം ഉം
അപ്പം അതുകൊണ്ട് തെറ്റ് ചെയ്തവള് എന്താ ചെയ്തേ?
ഉം ഉം ഉം.
പോന്നു പോന്ന് കൊണ്ടുവന്നു. ഇവനിഷ്ടം അതാണിപ്പോൾ അവൾക്കും ഇഷ്ടം. ചേട്ടൻ വന്നാൽ ഞാൻ തയ്യാറാണ് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ചേട്ടൻ പോയി ആൾക്കാർ കൂട്ടമൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അമ്പടി കള്ളി എന്നോട് പറഞ്ഞില്ല കേട്ടോ.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, ആരുമില്ല എൻ്റെ വീട്ടുകാര്.
അങ്ങനെ
ആ
ഇവിടെ ചെറിയ രീതിയിലായിരുന്നു.
അങ്ങനെ തന്നെ കാര്യം.
ആഹാ
ഇവിടെ ഇവിടെ
അത് പോയിന്റ് മനസ്സിലായില്ല അല്ലേ? ഇവിടെ എങ്ങനെ?
എനിക്ക് കണ്ട് ഇവരെന്നെ വലിയ രീതിയിൽ ചതിച്ചു, ഇവരെന്നെ ചതിച്ചു, ഇവരെന്നെ ചതിച്ചു. നിങ്ങൾ മനസ്സിലാക്കിയോ?
അല്ലടാ,
അവിടെ അമ്മ തന്നെ പറയും, നമ്മൾ
അതെ, പുറത്ത് അതേ പുറത്ത്
ഞാൻ പറഞ്ഞില്ലേ
അടിപൊളിയായിട്ട് ഞങ്ങളിവിടെ കല്യാണം കഴിച്ചു.
പുറത്തേക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ.
ആ അല്ല, അതിലിപ്പോ എന്താ ശിവേട്ടാ, അത് രസമുള്ള കഥയല്ലേ?
അമ്മയ്ക്ക് പേടിയാ.
ഇത്രയും നേരം കേട്ട കഥയെ കഴിഞ്ഞ്
രണ്ട്
പിന്നെ
ത്രില്ലിങ് കഥയാ അത്.
ഞങ്ങളുടെ നാട്ടിലെന്ന് വെച്ചാൽ അങ്ങനെ ആയിട്ട് പോലും ആർക്കും അറിയില്ല അത് അങ്ങനെയാണെന്ന്. കാരണം നേരത്തെ ഉറപ്പിച്ച് ഒക്ടോബർ 26-ന് നേരെ എടുത്തത് കൊണ്ട്.
ആ ആ ഞാൻ പറഞ്ഞാ കുഴപ്പമുണ്ടോ?
ഇല്ല,
കുറ്റം
ഓരോ ആ
ഓപ്പൺ ആക്കി.
ഇവിടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ആ
ഉറപ്പിച്ച് കഴിക്കാൻ ആ അതെ ദിവസം മാസങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു പിൻവലിക്കൽ ഉണ്ടായത്.
ആ മനസ്സിലായി.
അപ്പം ചെയ്തു സാരില്ല.
ഈ സത്യത്തില് നമ്മളിവിടെ വന്നപ്പോ നമ്മളോട് ഇവര് കല്യാണം കഴിച്ചു എന്നാണ്. അപ്പൊ ഞാനോർത്ത് വീട്ടുകാര് സമ്മതിച്ചതായിരുന്നു. പക്ഷെ ശാലിനിയുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കല്യാണം മുടങ്ങിയ ഒരു അവസ്ഥയിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഇവര് തമ്മിൽ ഫോണിൽ കൂടെ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ശിവേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ശാലിനി മോൾ ഇറങ്ങി വന്നിട്ട് ഇവിടുത്തെ അമ്പലത്തില്
അവളെ അങ്ങോട്ട് വിളിച്ചോണ്ട് ഞാൻ വരാൻ ചേട്ടാന്ന് പറഞ്ഞു.
അല്ല, ശിവേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അപ്പം ആ അപ്പം പിന്നെ വിളിച്ചോണ്ട് വിളിച്ചു കൊണ്ടുവന്നു.
എനിക്ക് അല്ല, വീണ്ടും അമ്മ ഒരു ഡേറ്റ് പറഞ്ഞു.
ഞാൻ പറഞ്ഞ അവളെ അടുത്തേ, എങ്ങനെയാ ഇച്ചിരി മോള് പോരേന്ന് പറഞ്ഞു.
അപ്പൊ ശിവേട്ടൻ നടക്കില്ല, നീ വരാൻ പറ്റുമെങ്കിൽ നിനക്ക് വരിക, ഇല്ലെങ്കിൽ ഇത് വിട്ടേ നിന്നോന്ന് പറഞ്ഞു.
ആ അവിടെ നിന്നാന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ വേറെ വഴിയില്ല. കാരണം
തയ്യാറിന്
തയ്യാറ്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതല്ലേ പ്രണയം.
ആ
അപ്പൊ ഇത് പ്രണയ വിവാഹമാണ്, നിങ്ങൾ മനസ്സിലാക്കൂ.
ഇത്ര ഇത്ര പ്രശ്നം ഇത്രയുണ്ട്, ഇത്ര സംഭവിച്ചോളാ
അറേഞ്ച് മാരേജ് അല്ലത്,
ആയിരുന്നു അറേഞ്ച്.
അതായിരുന്നു.
അറേഞ്ച്ഡ് ആയിരുന്നു. പക്ഷെ അറേഞ്ചിൽ നിങ്ങൾ പ്രണയിച്ചു.
സംഭവം ഇത്രയ്ക്കുണ്ടായി.
എല്ലാം അവള് പെട്ടെന്നായിരുന്നു.
വല്ല പെട്ടെന്നായിരുന്നല്ലേ, കുമാരസംഭവം പോലെ പെട്ടെന്ന്.
ആ
ഈ കഥ ട്വിസ്റ്റ് പൊളിച്ചു തന്നത് അമ്മച്ചി കേട്ടോ. അമ്മച്ചിക്ക് പ്രത്യേക അടിപൊളി അമ്മച്ചി.
അമ്മയ്ക്കൊരു അവാർഡ് കൊടുത്തേര്.
ആ അമ്മയ്ക്ക് അവാർഡ് കൊടുക്കണം. ഇവരാ
ഞങ്ങളത് പറയാണ്ടിരിക്കായിരുന്നു.
അവാർഡ്
രണ്ടുപേരും എന്നെ പറ്റിച്ചു. അപ്പൊ ഏതായാലും അമ്മ ഹാപ്പി.
പ്രസംഗം.
എങ്ങനെയാണേലും പേടിച്ചിരുന്ന മാനൊരു കൂട്ടായി ഇതിരുന്ന് ടെൻഷൻ അടിച്ചു. അവസാനം മോൻ തന്നെ ഇങ്ങ് വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. അസാധ്യ ധൈര്യം.
ഞങ്ങളുടെ വീട്ടുകാര് പിറ്റേ ദിവസം രാവിലെ തൊട്ട് വിളി തുടങ്ങി, വായോ വായോ.
പക്ഷേ ഞാൻ കൂട്ടില്ല കേട്ടാ, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് തന്നെ.
അമ്മ ഭയങ്കര പറ്റില്ലല്ലോ ഇവരെന്നോട് കാണിച്ച. അമ്മ പറ,
അങ്ങനത്തെ പണിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റിപ്പണി പറ്റി
പറ്റിപ്പല്ലേ എന്നെ എന്നെ പറഞ്ഞു പറ്റിച്ചു.
ഞങ്ങള് പറഞ്ഞില്ലാന്ന് പറഞ്ഞത്
ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയാവോ നിങ്ങളുടെ പ്രണയത്തെ കുറിച്ച് പറ,
പറ്റിച്ചത് തന്നെയാണ്.
അപ്പൊ മനസ്സിലായില്ലല്ലോ അതെങ്ങനെ കുട്ടി ഇവിടെ വരിക കല്യാണം ശരിക്കാണെങ്കിൽ.
എന്തേലും പറയാനുണ്ടോ?
ശരിക്കും ഒരു മന്ദബുദ്ധിയായിരുന്നു ആദ്യം ആള്.
അയ്യോ,
നിങ്ങളാ സെറ്റാവാത്, ശ്രദ്ധിച്ചില്ലേ നിങ്ങള്?
കാരണം ഞാൻ എത്ര തവണ പറഞ്ഞു.
എന്നെ പറ്റിച്ചതല്ല, ഞാൻ മന്ദബുദ്ധി ആയതുകൊണ്ട് പെട്ടെന്ന് പറ്റിക്കപ്പെട്ടതാണ്.
ആ പറ്റി പോയതാ, പറ്റി പോയതാ.
എന്താണേലും അമ്മ സന്തോഷമായിട്ടിരിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങളോടൊക്കെ സംസാരിക്കാൻ സാധിച്ചതിൽ.
സന്തോഷം.
പൊക്കോട്ടെ ഞങ്ങൾ എന്നാലും. ശരി.
ശരിയപ്പാ.
ഓക്കെ.